വിമാനത്തോളം വലിപ്പമുള്ള ഛിന്നഗ്രഹം ഭൂമിക്ക് നേരെ പാഞ്ഞടുക്കുന്നുവെന്നും ഭാവിയിൽ അത് ഭൂമിയുമായി കൂട്ടിയിടിക്കാൻ സാധ്യതയുണ്ടെന്നും അറിയിച്ചിരിക്കുകയാണ് US ബഹിരാകാശ ഏജൻസിയായ നാസ. അമോർ ഗ്രൂപ്പിൽപ്പെടുന്ന 88 അടി വ്യാസമുള്ള ഛിന്നഗ്രഹം മണിക്കൂറിൽ 16,500 കിലോമീറ്റർ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. 2024 KN1 എന്നാണ് ഈ ഛിന്നഗ്രഹത്തെ വിശേഷിപ്പിക്കുന്നത്. അഞ്ചാമത് ദ്വിവത്സര planetary defence inter agency table top എക്സസൈസിന്റേതാണ് കണ്ടെത്തൽ. നാസയെ കൂടാതെ അമേരിക്കയിലെ വിവിധ സർക്കാർ ഏജൻസികളിൽ നിന്നും അന്താരാഷ്ട്ര സഹകാരികളിൽ നിന്നുമുള്ള 100ഓളം പ്രതിനിധികളും ടേബിൾ ടോപ്പ് എക്സസൈസിന്റെ ഭാഗമായിരുന്നു. ഛിന്നഗ്രഹത്തെ നേരിടാൻ ഭൂമി വേണ്ടത്ര തയ്യാറല്ലെന്നും നാസ വിലയിരുത്തുന്നു. 2038 ജൂലൈ 12-ന് ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കുമെന്നാണ് നാസ കണക്കാക്കുന്നത്. മണിക്കൂറിൽ 16,500 കിലോമീറ്റർ വേഗതയിലാണ് ഇതിന്റെ സഞ്ചാരം. എന്നാൽ ഈ ഛിന്നഗ്രഹത്തിന്റെ വലുപ്പം, ഘടന, ദീർഘകാല പാത എന്നിവ കൃത്യമായി നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും നാസ പറയുന്നു. ഓരോ വർഷവും ചെറുതും വലുതുമായ ഒട്ടേറെ ഛിന്നഗ്രഹങ്ങൾ ഭൂമിയുടെ ഭ്രമണപഥത്തിന് സമീപത്തൂടെ കടന്നു പോകാറുണ്ട്. നാസയുടെ Centre for Near Earth Object Studies ഇവ നിരീക്ഷണം ചെയ്യുന്നുമുണ്ട്. നിലവിൽ ബഹിരാകാശത്തെ ഛിന്നഗ്രഹങ്ങൾ വലിയ സുരക്ഷാ ഭീഷണി സൃഷ്ടിക്കുന്നില്ലെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഛിന്നഗ്രഹ ഭീഷണി നേരിടാൻ ലക്ഷ്യമിട്ട് നടത്തിയ ആദ്യ ദൗത്യമായിരുന്നു നാസയുടെ DART, double asteroid redirection test. ഇതിനു പുറമെ നിയോ സർവേയർ എന്ന ഇൻഫ്രാറെഡ് ബഹിരാകാശ ദൂരദർശിനിയും നാസ വികസിപ്പിക്കുന്നുണ്ട്. ഡാർട്ടിൽ നിന്നുള്ള വിവരങ്ങൾ ഉപയോഗിക്കുന്ന ആദ്യ പരീക്ഷണം കൂടിയാണിത്. ഭൂമിയെ ലക്ഷ്യമിട്ട് എത്തിയേക്കാവുന്ന ഛിന്നഗ്രഹത്തെ വഴി തിരിച്ചുവിടാൻ ലക്ഷ്യമിട്ടുള്ള നാസയുടെ ഡാർട്ട് ദൗത്യം നടന്നത് 2022-ലാണ്. ഭൂമിയിൽ നിന്ന് ഏറെ അകലെയുള്ള ദിദിമോസ് ഛിന്നഗ്രഹത്തിന് ചുറ്റും കറങ്ങുന്ന ചെറു ഛിന്നഗ്രഹമായ ദിമോർഫസിനെയാണ് നാസയുടെ ഡാർട്ട് ഉപഗ്രഹം ഇടിച്ചത്. ഇടിയിൽ ഉപഗ്രഹം നാമാവശേഷമായിരുന്നു.